പഴഞ്ചൊല്ലിൽ അടുത്തത് അംഗവും കാണാം താളിയും ഒടിക്കാം അംഗം വെട്ടാതെ പിടിക്കാൻ ഒക്കുമോ അംഗം വെട്ടിയേ പിടിക്കൂ അത് പാടഭേദമാണ് അകതിച്ചൊല് അരങ്ങത്ത് കയറുകയില്ല അകതിച്ചൊല്ല് അരങ്ങത്ത് കയറുമോ അത് പാടഭേദം അഗ്രഹാരത്തിൽ പിറന്നാലും നായി വേദമോതുകയില്ല അഗ്നിപർവ്വതത്തിൽ കർപ്പൂരമാരി പെയ്യുക അങ്ങോട്ടുള്ളതുപോലെ ഇങ്ങോട്ടുള്ളു അങ്ങനെ കിട്ടിയത് അങ്ങനെ പോയി അങ്ങനെ ചത്താൽ ഇങ്ങനെ മൂടും അങ്ങാടിപ്പയ്യ് ആലയിൽ നിൽക്കില്ല അങ്ങാടി പിള്ളേരും നാട്ടു പിള്ളേരും ടി പിള്ളേരുടെ വാക്ക്